Hi hello, BR cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള 2-3 ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് breakfast ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന റെസിപ്പിയാണ്. ഇതിനായിട്ട് നമുക്ക് അരി കുതിർത്തി അരയ്ക്കുകയും വേണ്ട, ഗോതമ്പ് പൊടിയും വേണ്ട, മൈദയും വേണ്ട, റവയും വേണ്ട, കോൺഫ്ലോറും വേണ്ട, കടലമാവും വേണ്ട, പഞ്ചസാരയും വേണ്ട, പാലും വേണ്ട, വെള്ളവും വേണ്ട, അതുപോലെ തന്നെ മിക്സിയും വേണ്ട, കുറേ എണ്ണയിലിട്ട് മുക്കി പൊരിക്കുകയും വേണ്ട. അപ്പോൾ ഈസി അല്ലേ? അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ഇത്രയും ഈസിയായ റെസിപ്പി എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു റോബസ്റ്റ് പഴമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയെ കളഞ്ഞതിന് ശേഷം നമുക്ക് അതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് അതൊന്ന് ഉടച്ചെടുക്കണത്. ഇതിന് മിക്സിയുടെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉടച്ചെടുക്കാവുന്ന പഴങ്ങളാണല്ലോ. ഇനിയിപ്പോൾ മിക്സി ഉപയോഗിക്കണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി, വല്ലാണ്ട് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത്, ഇങ്ങനെ ഉടച്ചെടുത്ത പഴം നമ്മൾ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇനി വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. ആ മുട്ട പൊട്ടിച്ച് ഈ പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ എങ്ങനെ ആയാലും കുഴപ്പമില്ല, അത് നന്നായിട്ട് രണ്ടും കൂടിയിട്ട് മിക്സാക്കി എടുക്കുക. ഇത് അടിച്ച് പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. അതിനുശേഷം നമ്മൾ അതിലേക്ക് ചേർക്കേണ്ടത് 3 ടേബിൾ സ്പൂണ് oats, അല്ലാന്നുണ്ടെങ്കിൽ 1/4 കപ്പ് oats ചേർക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് കറുവാപ്പട്ട പൊടിച്ചതും 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അത് എല്ലാം കൂടിയിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഇനി അതിലേക്ക് ചേർക്കുന്നത് 2 ടീസ്പൂണ് ബട്ടറാണ് കേട്ടോ. ബട്ടർ ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്, അത് ചേർത്ത് കൊടുക്കുക. ഇനി അതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ Olive oil ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ നമ്മൾ അതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തവ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് ബട്ടർ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ തവയിലേക്ക് എല്ലാ ഭാഗത്തേക്കും ബട്ടർ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ഓട്സിൻ്റെ കൂട്ടുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അതൊന്ന് നിരത്തിയിട്ട് കൊടുക്കുക. അധികം കനത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഓട്ടട ഉണ്ടാക്കണ പോലെയോ അല്ലാന്നുണ്ടെങ്കിൽ അപ്പമൊക്കെ ചുടുന്ന പോലെ ആ ഒരു കനത്തിന് ചുട്ടെടുത്താൽ മതി. ഇനിയിപ്പോൾ കട്ടി കൂടുതൽ ആക്കി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് വെന്ത് കിട്ടാൻ കുറച്ച് താമസം വരും. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വെന്ത് കിട്ടും. പിന്നെ അതെല്ലാം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവേ. അപ്പോൾ അങ്ങനെ 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പോലെ തോന്നും. അപ്പോൾ നമ്മൾ അടപ്പ് മാറ്റിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്താൽ മതി. ഇനിയിപ്പോൾ വേറെ കുക്കിംഗ് ഓയിൽ ചേർക്കണമെങ്കിൽ അതായാലും മതി. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് വരും. അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കാതിരിക്കുന്നത് നല്ലത്. Olive ഓയിലാണെങ്കിൽ അതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ 2-3 മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ പിന്നെ രണ്ട് വശവും നമുക്ക് ഒരേപോലെ വേവായി കിട്ടും. അങ്ങനെ നമ്മൾ 1-2 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് നല്ല പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് നമ്മൾ തവേന്ന് നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിന് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരെണ്ണം ഓരോരുത്തർക്ക് കഴിക്കാനും കുഴപ്പമില്ലല്ലോ. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് അത്യാവശ്യം അതിൽ മുട്ടയുണ്ട്, അതുപോലെ തന്നെ പഴമുണ്ട്. അപ്പോൾ ആ പഴത്തിൻ്റെ ചെറിയൊരു മധുരമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിന് പ്രത്യേകിച്ച് മധുരം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? ഈസി അല്ലേ ചെയ്യാനായിട്ട്? എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അതല്ല നിങ്ങൾ പിന്നെ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ഉണ്ടാക്കാനേ നോക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.